നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്യൂസ് ഊരരുത് സാർ, ഞങ്ങൾ സ്കൂളിൽ പോകുക. വേദനയോടെയാണ് ഈ വീട്ടിൽ വൈദ്യുതി വിച്ഛേദിക്കാറെന്ന് ലൈൻമാൻമാർ. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ കുടിശ്ശികയായ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാനെത്തിയ ലൈൻമാൻ കണ്ടത് മീറ്ററിനടുത്ത് അപേക്ഷയും അഞ്ഞൂറ് രൂപയും. പണമടച്ച് ലൈൻമാൻ വൈദ്യുതി തടയാതെ കുടുംബത്തെ സഹായിച്ചു. പത്തനംതിട്ട കോഴഞ്ചേരി വൈദ്യുതി സെക്ഷൻ പരിധിയിലാണ് സംഭവം. ഓഫീസ് ഉത്തരവ് പ്രകാരം കുടിശ്ശികയുള്ള വൈദ്യുതി കണക്ഷനുകൾ വിച്ഛേദിക്കാനിറങ്ങിയതാണ് ലൈൻമാൻ ബിനീഷ്. ചെറുകോൽ പഞ്ചായത്തിലെ തറഭാഗം അരീക്ക ഭാഗത്ത് നിർധനരായ വീട്ടിലാണ് അപേക്ഷയും പണവും മീറ്ററിനടുത്തായി വച്ചിരുന്നത്. അതിങ്ങനെയാണ്: സാർ, ഫ്യൂസ് ഊരരുത്, പൈസ ഇവിടെ വച്ചിട്ടുണ്ട്, ഞങ്ങൾ സ്കൂളിൽ പോവുക സാർ. തൊട്ടടുത്ത് എഴുതിയിരുന്ന മൊബൈൽ നമ്പറിൽ വിളിച്ചപ്പോൾ ഗൃഹനാഥനെ കിട്ടി. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മക്കളാണ് അപേക്ഷ എഴുതിയതെന്നും പണമെടുത്തോളാമെന്നും അദ്ദേഹം പറഞ്ഞു. നാനൂറ്റി അറുപത്തഞ്ച് രൂപയായിരുന്നു കുടുംബത്തിന്റെ കുടിശ്ശിക. സാമ്പത്തിക പരാധീനത മൂലം മിക്കവാറും മാസങ്ങൾ വൈദ്യുതി വിച്ഛേദിക്കുന്ന വീടാണിത്. രണ്ട് മൂന്ന് ദിവസം ഇരുട്ടത്തിരിക്കുന്ന അച്ഛനും മക്കളും എവിടെ നിന്നെങ്കിലും കടം വാങ്ങി പണമടച്ചാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നത്. വേദനയോടെയാണ് ഈ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കേണ്ടി വരുന്നതെന്ന് കോഴഞ്ചേരി സെക്ഷനിലെ ലൈൻമാൻമാർ ഇങ്ങനെ പറയുന്നു. തയ്യൽക്കടയിലെ ജീവനക്കാരനാണ് പിതാവ്. ഇദ്ദേഹത്തിന് ഏഴാം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പഠിക്കുന്ന പെൺകുട്ടികളാണ് സ്കൂളിൽ പോകുന്നതിന് മുൻപ് അപേക്ഷ എഴുതി മീറ്ററിന് സമീപം ഒട്ടിച്ചത്. പല മാസങ്ങളിലും സ്കൂളിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ വൈദ്യുതി ഇല്ലാതെ ഇരുട്ടത്ത് കഴിയേണ്ടി വന്നതിനാലാണ് അപേക്ഷ എഴുതിയതെന്ന് കുട്ടികൾ പറഞ്ഞു. കുട്ടിയുടെ മാതാവിന് മൂന്ന് വർഷമായി കാണാനില്ല. തയ്യൽക്കടയിൽ നിന്ന് അച്ഛന് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടാണ് ആഹാരവും മക്കളുടെ പഠനവും മുന്നോട്ട് പോകുന്നത്. രാവിലെ അച്ഛനും തങ്ങൾക്കും ഭക്ഷണം പാകം ചെയ്തിട്ടാണ് മക്കൾ സ്കൂളിലേക്ക് പോകുന്നത്. ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയാണ് ഈ പിതാവും മക്കളും പല ദിവസങ്ങളും കടന്നു പോകുന്നത്. തികച്ചും ദരിദ്രമായ സാഹചര്യത്തിൽ അടി അടച്ചുറപ്പില്ലാത്ത വീട്ടിലാണ് ഇവർ കഴിയുന്നത്. വീട്ടിൽ കതകിന് പകരം തുണിയായാണ് മറയായി ഉപയോഗിക്കുന്നത്. ഈ കുഞ്ഞുമക്കളുടെ വേദനയാണ് ഇവിടെ പരി വിഷമത്തോടുകൂടി എഴുതി വച്ചിരിക്കുന്നത്. അമ്മ വർഷങ്ങളെ കാണാൻ സാധിക്കാത്ത, അമ്മയുടെ തണലില്ലാതെ വളരുന്ന ഈ കുഞ്ഞുങ്ങളാണ് ഇത് കേരളത്തിലെ വൈദ്യുതി വിച്ഛേദിക്കാൻ വന്ന ഉദ്യോഗസ്ഥർക്ക് എഴുതിയ അപേക്ഷ.